നമ്മുടെ ഭരണഘടനയിൽ നിന്ന് ബ്ലാസ്ഫമിയുടെ വകുപ്പൊക്കെ എടുത്തിട്ട് പൊടി തട്ടി ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്. ഇത് പത്തറുപത് കൊല്ലമായിട്ട് പൊടി പിടിച്ച് നമ്മളെ ഭരണഘടനയിൽ കിടപ്പുണ്ടെങ്കിൽ ഇന്ന് വരെ ആരുടെ പേരിലും പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പ്രയോഗിച്ച് തുടങ്ങി. ഇവിടെയാണ് നമ്മളൊക്കെ അനുഭവിക്കാൻ പോകുന്നത്. കാരണം മതം, ശ്രീനിവാസന്റെ പടത്തിൽ പറയുന്നതിന് പോളണ്ടാണ്. പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിപ്പോകരുത്. ആ പോളണ്ടിന് ഇപ്പൊ ശക്തി കൂടി വരിക. മതത്തെക്കുറിച്ച് ആരും ഒന്നും മിണ്ടാൻ പാടില്ല. എന്നാ മതക്കാർക്ക് മിണ്ടാം. മതക്കാർക്ക് യുക്തിവാദികളെയും ഭൗതികവാദികളെയും എന്തു തെറി വേണമെങ്കിലും വിളിക്കാം, എത്ര വേണമെങ്കിലും പരിഹസിക്കാം, എങ്ങനെ വേണമെങ്കിലും ആവിഷ്കരിക്കാം. യുക്തിവാദികളെയും മതവിരുദ്ധരെയും മാത്രമല്ല, മതങ്ങൾക്ക് പരസ്പരവും ആവാം. ഒരു മതം, ഒരു മതത്തിന്റെ വേദഗ്രന്ഥം തന്നെ മറ്റു മതങ്ങളെ നിന്ദിക്കുന്നുണ്ട്. അത് വെച്ചുകൊണ്ടാണ് പണ്ട് കൽക്കത്തയിൽ ഹൈക്കോടതിയിൽ കേസ് വന്നത്. ഖുർആൻ നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട് കേസ് വന്നു. പക്ഷെ കോടതി ആ കേസ് വേറൊരു മാനം പ്രയോഗിച്ചുകൊണ്ട് തള്ളിക്കളയുക ചെയ്തത്. കാരണം അതൊന്നും അങ്ങനത്തെ വിഷയങ്ങളൊന്നും കോടതി കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയുക ചെയ്തത്. കാരണം അതിന്റെ ഭവിഷ്യത്ത് എന്താന്നുള്ളത് കോടതിയിൽ ഇരിക്കുന്നവർക്ക് അറിയാം. അതുകൊണ്ട് പക്ഷെ ഭരണഘടന അനുസരിച്ച് ഈ ബ്ലാസ്ഫമി നിയമമായാലും ശരി, മറ്റ് ഒരുപാട് വകുപ്പുകൾ അനുസരിച്ച് കേസെടുക്കാനുള്ള വക ഈ ഖുറാനിലുണ്ട്. നിരോധിക്കുകയാണെങ്കിൽ ആദ്യം നിരോധിക്കേണ്ടത് അതാണ്. ഇതൊന്നും കാരണം മറ്റു മതങ്ങളെ നിന്ദിക്കുന്നുണ്ട്. എന്താ നിന്ന? ബഹുദൈവ ആരാധകരെ നിന്ദിച്ചുകൊണ്ട് പറയുന്നത് നിങ്ങളും നിങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങളും നരകത്തിലാവുന്ന. അതൊക്കെ ശരിക്കും വിശദീകരിച്ചാൽ എന്താവും? അന്ന് അന്ന് എന്നിട്ട് മുഹമ്മദ് നബിയുടെ അനുയായികളായിട്ടുള്ള ആളുകൾ അന്ന് ചോദ്യം ചെയ്തിട്ടുണ്ട് അതിനെ. അപ്പൊ യേശു ക്രിസ്തു നമ്മളെ ഈസാ നബി നരകത്തിൽ പോയില്ലേ എന്ന് അവർ ചോദിച്ചിട്ടുണ്ട്. കാരണം യേശു ക്രിസ്തുവിനെ ദൈവമായിട്ട് ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നുണ്ട്. നിങ്ങളാൽ ആരാധിക്കപ്പെടുന്നവർ നരകത്തിൽ പോകുന്ന ഖുർആനിൽ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈസാ നബി നരകത്തിൽ പോയില്ലേ എന്ന് അന്ന് ആളുകൾ ചോദിച്ചതാ. അതിന് പിന്നെ നബി ഈസാ നബിക്ക് ഇളവുണ്ട് എന്ന് വേറെ പ്രത്യേകം പറയേണ്ടി വന്നു. അത് ഖുർആനിലില്ല, ഹദീസായിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ ക്രിസ്ത്യാനികളെ നിന്ദിക്കുന്നു, ബഹുദൈവ ആരാധകരെ നിന്ദിക്കുന്നു, എത്രയോ കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഈ നിയമമൊക്കെ എല്ലാവർക്കും ബാധകമാണെങ്കിൽ ഇത് മതങ്ങൾ പരസ്പരവും മതങ്ങൾ മതവിരുദ്ധർക്കെതിരായിട്ടും ഒക്കെ ഇതൊക്കെ ആവാമെങ്കിൽ ഈ അഭിപ്രായങ്ങളൊക്കെ പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും നമുക്കുണ്ട്. പക്ഷെ കേൾക്കാതിരിക്കാനുള്ള അവകാശം കൂടെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. അതുകൂടെ ഞാൻ വിശദീകരിച്ച് ഞാൻ അവസാനിപ്പിക്കുക. എന്താണ് അവകാശം? ഞാനീ പറഞ്ഞത്, നമ്മൾ ടൗൺ ഹാളിലേക്ക് മീറ്റിംഗ് വിളിച്ച് നമ്മൾ ഇവിടെ ക്ഷണിച്ചു വരുത്തി നമുക്ക് പറയാനുള്ളത് പറയുന്നു. പക്ഷെ നമ്മളൊരു കോളാമ്പി മൈക്ക് മാനാഞ്ചിറ മൈതാനത്ത് വൈകുന്നേരം എന്തിനാ ആശ്വാസം കൊള്ളാൻ വേണ്ടി വന്നിരിക്കുന്നവരെ കൂടെ കേൾപ്പിക്കാന്ന് വിചാരിച്ചിട്ട് ആ മൈതാനത്തിന്റെ നടുവിൽ കൂടെ രണ്ട് കോളാമ്പി വെച്ചിട്ട് ഇതെല്ലാം കേൾപ്പിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. അങ്ങനെ ഒരു സംസ്കാരം ഇവിടെ ഉണ്ട്, നമുക്ക് എല്ലാവർക്കും ഉണ്ട്, യുക്തിവാദികൾക്കും ഉണ്ട്, പുരോഗമനവാദികൾക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മൾ തെരുവില് ഉച്ചഭാഷിണികൾ വെച്ച് കേൾക്കാൻ ഇഷ്ടപ്പെടാത്തവരെ കർണകഠോരമായ ശബ്ദം കേൾപ്പിച്ചുകൊണ്ട് നമ്മുടെ ആശയം അടിച്ചേൽപ്പിക്കുന്നതും ജനാധിപത്യ വിരുദ്ധമാണ്. ആ സംസ്കാരമൊക്കെ ഒരു പരിഷ്കൃത സമൂഹ പരിഷ്കൃത രാജ്യങ്ങളിലൊന്നുമില്ല ഈ ഏർപ്പാട്. തെരുവുകൾ ശാന്തമായിരിക്കും.
ശബ്ദ മലിനീകരണം ഏറ്റവും ഭീകരമായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമാണ്. പക്ഷെ നമ്മൾക്ക് അങ്ങനെ ഒരു തോന്നലേ ഇല്ല. നമ്മൾക്ക് ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം. മറ്റുള്ളവന്റെ ചെവിയിലേക്ക് അവന്റെ കാത് തുളയ്ക്കുന്ന ശബ്ദത്തിൽ എന്ത് മാലിന്യങ്ങളും പറക്കി വിടുന്നതിന്, അത് മതത്തിന്റെ പേരിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രമല്ല, ഏറ്റവും വലിയ സാംസ്കാരിക പുരോഗമനം പറയുന്നത് നമ്മളെല്ലാവരും ചെയ്യുന്നു. ഞാൻ പറയുന്നത് അതും തെറ്റാണ്. കേൾക്കാനുള്ള സ്വാതന്ത്ര്യവും പോലെ തന്നെ കേൾക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശമുണ്ട്, ആവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞത്, എനിക്ക് പി എം ആന്റണിയുടെ നാടകം കാണുക എന്നുള്ളത് എൻ്റെ അവകാശമായിരുന്നു, എൻ്റെ ആഗ്രഹമായിരുന്നു, അത് തടയപ്പെട്ടു. സൽമാൻ റുഷ്ദിയുടെ നോവൽ വായിക്കുക എന്നുള്ളത് എനി എൻ്റെ ആഗ്രഹമായിരുന്നു, അത് തടയപ്പെട്ടു. അങ്ങനെ തടയപ്പെടുമ്പോൾ നമ്മളുടെ വികാരങ്ങളും വ്രണപ്പെടുന്നുണ്ട്, നമ്മളും പ്രകോപിതരാവുന്നുണ്ട്. മതമില്ലാത്തവർക്ക് വികാരമില്ല എന്ന് പറയാൻ പറ്റുമോ? നമുക്കുണ്ട്. നമ്മുടെ വികാരങ്ങൾ അനുസരിച്ച് നമുക്കിതൊക്കെ ആസ്വദിക്കാനുള്ള അവകാശമുണ്ട്. ഈ അവകാശങ്ങളെ നിഷേധിക്കുക ആർക്ക് വേണ്ടിയിട്ട്? ഫാസിസ്റ്റ് രീതിയിൽ കുറച്ച് ഭൂരിപക്ഷമുള്ള ആളുകൾ പറയുന്നു എന്നതിൻ്റെ പേരിൽ ഇതിനെതിരായിട്ട് ഒച്ച വെച്ച് ആരെങ്കിലും ഒച്ച വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ജനാധിപത്യ അവകാശത്തെ നിഷേധിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് നവോത്ഥാന വേദി എന്ന് പറയുന്നത് കുറച്ച് യുക്തിവാദികളുടെയോ അല്ലെങ്കിൽ കുറച്ച് മതവിരുദ്ധരുടെയോ വേദി അല്ല. സന്ദീപാനന്ദഗിരി യുക്തിവാദിയല്ല. സന്ദീപാനന്ദഗിരി ഇവിടെ ഇരിക്കേണ്ട ആളാണ് ഈ മീറ്റിങ്ങിൽ. കാരണം നമ്മളെക്കാളും നന്നായിട്ട് അടികൊണ്ടത് അയാളാണ്. ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാനും അല്ലെങ്കിൽ രാമായണത്തെ വ്യാഖ്യാനിക്കാനും ആൾ ദൈവങ്ങള് ഹിന്ദു സംസ്കാര